ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ട്രൂ വർഷിപ്പർ ആണെങ്കിൽ അല്ലേ കുഴപ്പമില്ല. If you are a true worshipper, you will be satisfied only with God. മറ്റൊന്നും നിങ്ങളെ സംതൃപ്തമാക്കുകയില്ല. ഞാൻ പറഞ്ഞല്ലോ, ആത്മാവ് സജീവമാകുമ്പോൾ യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്ന അതിനാണ്. That is the reason why God gave Jesus as a gift to the world. God gave Jesus to the world for what? To make our spirit alive to God. എന്തിനാണ് യേശുവിനെ ദൈവം ലോകത്തിന് കൊടുത്തതെന്നറിയാമോ? എന്തിനാ യേശുവിനെ ലോക ദൈവം എനിക്ക് തന്നതെന്നറിയാമോ? മരിച്ചിരുന്ന എൻ്റെ ആത്മാവിനെ ദൈവത്തോട് ജീവിപ്പിക്കാൻ വേണ്ടി. That is the reason why God has given Jesus to the world. Hallelujah. അവന്റെ വലിയ ഗിഫ്റ്റ് അതാ. യേശു ആ ഏറ്റവും വലിയ ഗിഫ്റ്റ്. ആ യേശു വന്നിവിടെ ചെയ്തത് എന്താണെന്നറിയാമോ? മരിച്ചിരുന്ന അതിക്രമങ്ങളാലും പാപങ്ങളിലും പാപങ്ങളാലും മരിച്ചിരുന്നവരായ എൻ്റെ ആത്മാവിനെ, മരിച്ചിരുന്ന എൻ്റെ ആത്മാവിനെ അവൻ ദൈവത്തോട് നിരപ്പിച്ചിട്ട് അവൻ എന്ത് ചെയ്തു? അതിനെ ജീവിപ്പിച്ചു. He made my spirit alive to God. ഇപ്പോഴ് എനിക്ക് ആക്സസ് ഉണ്ട് ദൈവവുമായിട്ട്. ഈ ആക്സസ് ഉണ്ടാക്കി തരാനാണ് അവൻ ദൈവത്തിന്റെ പരിശു ദൈവത്തെ അയച്ചത്, യേശുവിനെ അയച്ചത്. ഈ ആക്സസ് ഞാൻ അനുഭവിക്കാനാ പരിശുദ്ധാത്മാവിനെ നൽകിയത്. എന്തിനാ ഈ ആക്സസ് കിട്ടിയത്? ആക്സസ് കിട്ടിയത് എനിക്ക് ആക്സസ് ഉണ്ടെന്ന് പറഞ്ഞ് അഭിമാനിച്ചു നിൽക്കാനല്ല. അവനെ എൻ്റെ ആത്മാവിൽ അവനെ അറിഞ്ഞിട്ട് മോഹത്തോടുകൂടി അവനെ പോയി കെട്ടിപ്പിടിക്കാനാ. അവനെ മോഹിച്ച്, അവനെ മാത്രം മോഹിച്ച് ജീവിക്കുന്ന ഒരു ലൈഫാ കർത്താവ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആത്മാവിൽ യേശുവിന് വേണ്ടിയുള്ള ദാഹം, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം അതുണ്ടാകണമെങ്കിൽ നമ്മുടെ ആത്മാവ് സജീവമായിരിക്കണം. നമ്മുടെ ആത്മാവിനെ സജീവമാക്കുവാൻ വേണ്ടിയാണ് യേശു കർത്താവിനെ ദൈവം ഭൂമിയിലേക്ക് അയച്ചത്, നമ്മളെ നീതീകരിച്ച് അവനിലേക്ക് ആക്സസ് ഉണ്ടാക്കി തരാൻ. ഈ ആക്സസ് നമുക്ക് ഉണ്ടാക്കി തന്നപ്പോൾ ഈ റിലേഷനിൽ ഒരു വലിയ വ്യത്യാസം ഉണ്ടായിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? ഈ ആക്സസ് പിതാവിങ്കലേക്കാണ്. അവൻ മൂലം നമുക്കിപ്പോൾ പിതാവിങ്കലേക്ക് ആക്സസ് ലഭിച്ചിരിക്കുന്നു. യജമാനനിലേക്കോ സൃഷ്ടാവിങ്കലേക്കോ മാത്രമല്ല. ദൈവത്തെ നമ്മൾ അറിയുമ്പോൾ ഇവിടെ പറയുന്നത് സത്യനമസ്കാരികൾ പിതാവിനെ, ആരെയാണ്? പിതാവിനെ. ദൈവത്തെ എന്ന വാക്കല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവത്തെ എന്നുള്ള വാക്ക് ഉപയോഗിച്ചാൽ തെറ്റല്ല. പക്ഷേ സത്യനമസ്കാരികൾ പിതാവിനെ സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കുന്ന നാഴിക. അപ്പോൾ ആരെയാണ് നമ്മൾ ആരാധിക്കുന്നത്? നമ്മൾ ആരാധിക്കുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷെ ആരെയാണ്? What is our relationship with God? സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന, പിതാവിനെ എന്നുള്ള ബന്ധം, ആ ബന്ധം സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കുമ്പോഴത്തേക്കൊരു റിലേഷൻ.
റിലേഷൻ മാറിയില്ല. ഇപ്പൊ പിതാവായെന്ന് പറയുന്നതല്ല, നേരത്തെ പിതാവായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് അത് വെളിപ്പെട്ട് വന്നിരിക്കുന്നത്. റിലേഷൻ വെളിപ്പെട്ടിരിക്കുകയാണ്. ദൈവം എന്നും പിതാവായിരുന്നു. ആദാം ദൈവത്തിന്റെ മകൻ. ദൈവം ആരാണ്? ആദാമിന്റെ പിതാവ്. അപ്പോൾ ആദ്യ മനുഷ്യന്റെ കാര്യം മുതൽ ദൈവം ആര് തന്നെയായിരുന്നു? പിതാവായിരുന്നു. പക്ഷേ യഹൂദന്മാര് യേശുവിനെ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ യഹൂദന്മാര് ദൈവത്തെ മനസ്സിലാക്കിയത് പിതാവ് എന്നതിനേക്കാൾ കർത്താവ് എന്ന നിലയിലാണ്, അഡോണായി, യജമാനൻ എന്ന നിലയിലാണ്. അതുകൊണ്ട് അവർ ദൈവത്തെ വിളിച്ചത് തന്നെ പിതാവേ എന്നല്ല, ലോർഡ്, ലോർഡ് എന്നാ വിളിക്കുന്നത്. യഹോവ എന്നുള്ള വാക്ക് പലയിടത്തും അവർക്ക് ഉപയോഗിക്കാൻ തന്നെ പേടിയാ. നമ്മൾ MALAYALAM ത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ നമ്മൾ കെ ജെ വിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. The Lord is my shepherd എന്നുള്ള വാക്കിന് അവിടെ ഹീബ്രു ഭാഷയിൽ അഡോണായി എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വേദപുസ്തകത്തിലെ പല സ്ഥലങ്ങളിലും ലോർഡ്, അഡോണായി, യഹോവ എന്ന് നമ്മൾ MALAYALAM ത്തിൽ തർജ്ജമ ചെയ്തിട്ടുണ്ടെങ്കിലും ഒറിജിനൽ ടങ്സിൽ ഉപയോഗിച്ചിരിക്കുന്ന, ഒറിജിനൽ ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന അഡോണായി എന്നാണ്, കർത്താവ്. അതുകൊണ്ടാണ് പല ട്രാൻസ്ലേഷനിലും കർത്താവിൻ്റെ ഇടയനാകുന്ന എഴുതിയിരിക്കുന്നത്. യഹോവന്റെ ഇടയനാകുന്നല്ല, കർത്താവിൻ്റെ ഇടയനാകുന്നു. അത് യഹോവ രണ്ടും രണ്ടായിട്ടല്ല, അവർക്ക് പേടിയാണ്. ദൈവത്തിന്റെ അടുത്തോട്ടങ്ങ് യഹോവ എന്നൊന്ന് വിളിക്കാൻ പോലും അവർക്ക് പേടിയാണ്. അതുപോലെ അവർ ബഹുമാനിച്ചിരുന്നു. പേടി എന്ന് പറയുമ്പോഴത്തേക്ക് ബഹുമാനത്തോടുകൂടെ, ആദരവോടുകൂടെ, അല്ലാതെ അതിനപ്പുറത്തോട്ട് പിതാവേ എന്ന് വിളിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് പലപ്പോഴും ഉണ്ടായില്ല. അതുകൊണ്ട് എൻ ഐ വിയിലും മറ്റും ലോർഡ് എന്നാക്കിയിട്ടുണ്ട്. യഹോവ എന്നുള്ളിടത്തെല്ലാം ലോർഡ് എന്നാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ ഐ വി സാത്താന്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇമെയിലൊക്കെ വരുന്നുണ്ട്. അങ്ങനൊന്നും ഇല്ല പ്രിയമുള്ളവരെ. നിങ്ങൾ എൻ ഐ വി വായിച്ചാൽ നരകത്തിൽ പോകത്തൊന്നുമില്ല. അതൊന്നും പിശാചിൻ്റെ ഒന്നുമല്ല. നല്ല ഒന്നാന്തരം ഇവാഞ്ചലിക്കൽ ഭക്തന്മാരായ ആളുകൾ തർജ്ജമ ചെയ്ത ബുക്കാണ്, ബൈബിളാണ് ഏത്? N I V. അതുകൊണ്ട് don't be panic because of these kind of emails. K J V is good. K J V is old. K J V കുറച്ച് പഴയതാണ്. എൻ ഐ വി കുറെ കൂടെ പുതിയ ട്രാൻസ്ലേഷനാണ്. ഞാൻ എൻ ഐ വി അല്ല ഉപയോഗിക്കുന്നത്, ഞാൻ ഉപയോഗിക്കുന്നത് ആർ എസ് വി ആണ്. അതുകൊണ്ട് എൻ ഐ വി പൈശാചികമാണെന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ആളുകൾ ഇമെയിലൊക്കെ അയക്കുമ്പോൾ അതിനകത്തൊന്നും വീണ് പോകരുത്. അങ്ങനൊന്നുമില്ല. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ട്രാൻസ്ലേഷൻ വായിക്കുക. ഇപ്പൊ ഈ നിലവിലുള്ള ട്രാൻസ്ലേഷൻസ് ഒന്നും ഏതാണെങ്കിലും പിശാചിൻ്റെ ആൾക്കാരൊന്നും തർജ്ജമ ചെയ്തൊന്നുമല്ല. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. നിങ്ങൾ എൻ ഐ വി വായിച്ചെന്ന് പറഞ്ഞോണ്ട് നരകത്തിൽ പോകത്തൊന്നുമില്ല, അതിനെക്കുറിച്ച് പേടിക്കൊന്നും വേണ്ട. കെ ജെ വി വായിക്കുന്നവർ കെ ജെ വി വായിച്ചു. ആ ഓൾഡ് ഇംഗ്ലീഷൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ അത് വായിച്ചു. അല്ലെങ്കിൽ എൻ കെ ജെ വി വായിച്ചു. അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള ട്രാൻസ്ലേഷൻ നോക്കുന്നെങ്കിൽ എൻ ഐ വി വായിച്ചു, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വേർഷൻ വായിച്ചു. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ പഠനത്തിനും മറ്റും കുറച്ചുകൂടെ നല്ലത് ചിലപ്പോൾ ആർ എസ് വി ആയിരിക്കും, കെ ജെ വി അല്ല. K J V K J V it's an old old one, it's an old one, അത്രേ ഉള്ളൂ. അത് ഒറിജിനലൊന്നും അല്ല, ഒറിജിനൽ തർജ്ജമ ചെയ്തൊന്നും അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് കയറി പറയാൻ കാര്യം, ഈയിടെയൊക്കെ ഒരു വലിയൊരു ഒത്തിരി പിള്ളേരൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചു, അച്ഛാ, can I read N I V? Somebody says that it is written by devilish people എന്ന് പറഞ്ഞോണ്ടൊക്കെ അങ്ങനെയൊന്നും പറഞ്ഞു കളയരുത്. It's nothing like that. Okay. യഹൂദന് ദൈവം കർത്താവ് എന്ന് വെളിപ്പെട്ടു, യജമാനൻ എന്ന് വെളിപ്പെട്ടു. അവൻ ഭീതിയോടെയും ഒരു പരിധിവരെ ഭയത്തോടെയും കൂടെ കർത്താവിനോട് ഇടപെട്ടു. കർത്താവ് എന്ന് വിളിക്കുന്നത് നൂറ് ശതമാനം സത്യമാണ്. എന്നാൽ പുതിയ നിയമത്തിൽ യേശു കർത്താവ് വന്ന് നമ്മളെ വീണ്ടെടുത്തപ്പോൾ ആ വീണ്ടെടുപ്പിന്റെ ഫലമായി അവൻ നമ്മളെ ദൈവത്തിന്റെ ദാസന്മാരായിട്ട് ചേർക്കുന്നതിന് പകരം പുത്രന്മാരായിട്ടാണ് വീണ്ടെടുത്തത്. അവൻ നമ്മളെ വീണ്ടെടുത്തപ്പോൾ ദത്തെടുക്കുകയാണ്, പുത്രന്മാരായിട്ട് അഡോപ്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം പുത്രത്വത്തിന്റെ ബന്ധമാണ്. അവൻ നമ്മുടെ പിതാവാണ്. വേദപുസ്തകത്തിലുടനീളം പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത് അതാണ്. ആ റിലേഷനകത്തുള്ള ഒരു ഒരു വ്യത്യാസമല്ല, വെളിപ്പാടിലുള്ള ഒരു വളർച്ച എന്ന് നിങ്ങൾ ചിന്തിച്ചോ, അത്രയൊക്കെ മതി. അതുകൊണ്ട് കർത്താവെ എന്ന് വിളിക്കുന്നത് തെറ്റാണെന്നല്ല, യജമാനനെ എന്ന് വിളിക്കുന്നത് തെറ്റാണെന്നല്ല. തീർച്ചയായിട്ടും യേശു അല്ലെങ്കിൽ ദൈവം നമ്മുടെ യജമാനനാണ്, നമ്മുടെ കർത്താവാണ്. എന്നാൽ അവൻ നമ്മുടെ പിതാവുമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മളോട് വായിക്കുന്ന എന്താണ്? തന്നിൽ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവമക്കളാകുവാൻ വീണ്ടെടുക്കപ്പെട്ടപ്പോൾ അവൻ നമ്മളെ മക്കളായിട്ടാണ് അങ്ങ് ചേർത്തത്. അത് അവന്റെ കരുണയാണ് കേട്ടോ, അല്ലാതെ നമ്മളെ യോഗ്യതയൊന്നുമല്ല. എടാ, ദാസനാകാൻ പോലും യോഗ്യതയില്ലായിരുന്നു. ധൂർത്തുപുത്രൻ, ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ധൂർത്തുപുത്രന്റെ ഉപമയിൽ ധൂർത്തുപുത്രൻ വന്ന് പറയുന്നത് എന്താണ്? അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല, നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ. അത് തന്നെ അവൻ എന്തോ ആണ്, ഏ അവൻ ഓഫർ ചെയ്യുന്ന ഓഫർ ചെയ്യല്ല, എന്നെ എന്നെ സ്വീകരിക്കണമെന്നാ പറയുന്നത്. Father, I have sinned against you and heavens and I am no more worthy to be called as your son. Consider me as a servant of yours. അങ്ങനെയെങ്കിലും എനിക്ക് ഈ ഭവനത്തിലേക്കൊന്ന് കടക്കാൻ സമ്മതിക്കണമെന്നാ പറയുന്നത്. Because I love this. I, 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 now I know that I lost everything in my life. എൻ്റെ ജീവിതത്തിൽ എൻ്റെ പിതാവിൻ്റെ ഭവനം നഷ്ടപ്പെട്ടു. ഈ പിതാവിൻ്റെ ഭവനത്തിൽ ഒരു കൂലിക്കാരനായിട്ടെങ്കിലും ഒന്ന് കയറാൻ ഞാൻ മോഹിക്കുകയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കൂലിക്കാരനാക്കുന്നത് പോലും ദൈവത്തിൻ്റെ കരുണയാണ്. പക്ഷേ ദൈവം ധൂർത്തുപുത്രനെ കൂലിക്കാരനായിട്ടല്ല സ്വീകരിച്ചത്. അവൻ പറഞ്ഞ്, what, you are my son, you are not my servant, you are my son, come on. അവനെ കെട്ടിപ്പിടിച്ച് പുത്രത്വത്തിന്റെ അടയാളമായ മോതിരം ഇടുവിച്ച് അവന് പുതിയ വസ്ത്രം നൽകി, അവന് പുതിയ ചെരുപ്പ് നൽകി, അവനെ മകനായിട്ട് ഭവനത്തിനകത്തേക്ക് കയറ്റുന്ന ഒരു stage. This is exactly happen in our life. വീണ്ടെടുപ്പിലൂടെ യേശു കർത്താവ് നമ്മളെ ദൈവത്തിന്റെ ദാസന്മാരായി മാത്രമല്ല, പ്രത്യുത എങ്ങനെയാണ്? മകനായിട്ട് കയറ്റിയിരിക്കുന്നു. ഇനി ഈ മകൻ അടുക്കള വാതിൽക്കൽ പോയി യജമാനനെ എന്ന് പറഞ്ഞ് ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. He is accepted inside the house.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ വലിയ പദവി എന്താണ്? We are children of God. മൂന്ന് ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിന് ഒന്നാം വാക്യത്തിൽ കാൺമീൻ, നാം ദൈവ മക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അത് അവന്റെ സ്നേഹമാ, അല്ലാതെ നമ്മുടെ യോഗ്യതയല്ല. നാം ദൈവ മക്കളെന്ന് വിളിക്കപ്പെടുവാൻ അങ്ങനെ തന്നെ നാം ആകുന്നു. ആൻഡ് we are എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മക്കളെ പോലെയല്ല, ആരാണ്? മക്കളാണ്. അങ്ങനെ തന്നെ നാം ആകുന്നു. പ്രിയമുള്ളവരെ, നമ്മളെ മക്കളാക്കി ചേർക്കുവാൻ ഇനിയിപ്പോൾ നമ്മൾ യജമാനനെ എന്ന് വിളിച്ച് മാറി നിൽക്കുകയല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള പുത്രത്വത്തിന്റെ അവകാശം അവൻ നമുക്ക് നൽകിയിരിക്കുകയാണ്. അതൊരു വലിയ വലിയ സ്വാതന്ത്ര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ അത് നമ്മൾ പതിനാല് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുമ്പോൾ ഞാനൊന്ന് വായിക്കട്ടെ. ചില ചില ഭാഗം മാത്രം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പെട്ടെന്ന്. ദൈവാത്മാവ് നടത്തുന്നവൻ ഏവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നമുക്ക് സ്വാതന്ത്ര്യം. പിന്നെയും നാം ഭയപ്പെടേണ്ടത് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നമ്മൾ ഇനിയിപ്പോൾ ഭീതിയോടുകൂടെ മാറി നിൽക്കുവാനല്ല, പ്രത്യുത അബ്ബാ ഫാദർ എന്ന് വിളിക്കാനുള്ള അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. അവകാശം ലഭിച്ചു എന്നുള്ളത് ശരിയാണ്, എന്നാൽ റെവറൻസ് ഇല്ലാതെയാകരുത്. അവകാശം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, മകന് വീട്ടിൽ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ മോൻ അപ്പനോടുള്ള ബഹുമാനമില്ലാതെ പോകരുത്. സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനം ഇല്ലാതെ പോകരുത്. ബഹുമാനം വേണം. ചിലപ്പോൾ നമുക്ക് അപകടം പറ്റാൻ സാധ്യതയുണ്ട്. ഹാ, എന്നെ അപ്പൻ മാ മോനാക്കിയിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഇപ്പം നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, Jesus is my brother. Why? Because അവൻ അവരെ സഹോദരന്മാരെ എന്ന് വിളിക്കാൻ ലജ്ജിച്ചില്ല. God is calling us brethren, ഇല്ലേ? അവൻ ദൈവത്തിന്റെ പുത്രനാണ്, നിത്യപുത്രനാണ്. നമ്മളെയും കൂടെ അവൻ പുത്രന്മാരാക്കിയപ്പോൾ നമ്മൾ ആരായിരിക്കുന്നു? നമ്മൾ യേശുവിന്റെ സഹോദരങ്ങളാക്കിയിരിക്കുന്നു. യേശുവിന്റെ സഹോദരനായെന്ന് പറഞ്ഞുകൊണ്ട് hi brother how are you എന്നൊന്നും പോയി ചോദിച്ചേക്കരുത്. ഹായ് ബ്രദർ, ഏ അപ്പോഴെന്താ സംഭവിക്കുന്നത്? അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ പറയണമെന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെ പറയണമെന്ന് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ബഹുമാനം വിട്ടുകളയരുത്. എനിക്ക് ചിലപ്പോ ഒരു പേടിയുണ്ട്, നമുക്ക് ദൈവം നൽകിയ സ്വാതന്ത്ര്യം ദൈവത്തോടുള്ള ബഹുമാനത്തെ ഇല്ലായ്മ ചെയ്താണോ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന്. പലപ്പോഴും അതൊരു വലിയ പ്രോബ്ലമാണ്. ഞാൻ ഈ ഭാഗമൊക്കെ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ, ഞാൻ ആ ഭാഗമെടുത്ത് വായിക്കുന്നില്ല, അവൾ പതിനെട്ടാം അധ്യായത്തിൽ സോദോം ഗോമോറയെ നശിപ്പിക്കുവാനായിട്ട് ദൈവം തീരുമാനമെടുത്തിട്ട് അബ്രഹാമിനോട് പറയുന്നുണ്ട്, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അബ്രഹാമിനോട് മറച്ചു വെക്കുമോ? നമ്മൾ തമ്മിലൊരു ഉടമ്പടി ചെയ്തിട്ടില്ലേ? അതുകൊണ്ട് we are partners, so I want to tell what I am going to do to the nation Sodom and Gomorrah.
എന്നിട്ട് സോദോമിനെയും ഗൊമോറയും നശിപ്പിക്കാൻ പോകുകയാണ് എന്ന സന്ദേശം ദൈവം അബ്രഹാമിന് നൽകിക്കഴിഞ്ഞ് ദൈവം യാത്ര പറഞ്ഞിട്ട് ബൈ ബൈ പറഞ്ഞ് പോകാൻ നേരം ആ അബ്രഹാം പോകാതെ പുറകെ പുറകെ കൂടി കൂടി നിൽക്കുകയാണ്. Abraham drew near to God. പുറകെ പുറകെ ചെല്ലുക. എന്താ പറയുന്നത്? ദൈവമേ, നീ പറഞ്ഞല്ലോ സോദോമിനെയും ഗൊമോറയും നശിപ്പിക്കാൻ നീ പോകുകയാണെന്ന്. ആ പട്ടണത്തിൽ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ അവരുടെ നിമിത്തം നീ ആ പട്ടണത്തെ നശിപ്പിക്കാതെ രക്ഷപ്പെടുത്തുക രക്ഷ രക്ഷിക്കുകയില്ലേ? ദൈവം പറഞ്ഞു, ഓക്കെ, ആ പട്ടണത്തിൽ അമ്പത് നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ അവരുടെ നിമിത്തം ആ പട്ടണത്തെ നശിപ്പിക്കുകയില്ല. ഒരുപക്ഷെ അബ്രഹാം ചിന്തിച്ച് കാണും, ലോത്ത് വലഞ്ഞു പോയൊരു നീതിമാനാണെങ്കിലും നീതിമാനല്ലേ, അവനവിടെ പോയി ഇതിനിടയ്ക്കൊരു അമ്പതെണ്ണത്തിനെങ്കിലും നേടിക്കാണും എന്നൊരു ചിന്ത ഒരു പക്ഷേ കാണും. പക്ഷെ പിന്നെയും ചിന്തിച്ച്, ലോത്തല്ലേ പാർട്ടി, ഇനി അമ്പതെണ്ണത്തിനെ കിട്ടിയില്ലെങ്കിലോ, നാൽപ്പത്തഞ്ചായി പോയാലോ? രണ്ടാമത് ഒന്നുകൂടെ ദൈവത്തിന്റെ മുമ്പിൽ ചോദിക്കണമെന്നുണ്ട്, അഞ്ചു പേര് കുറഞ്ഞു പോയാലോ? പക്ഷെ നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അറിയാം, അവിടെ അബ്രഹാം ദൈവത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്ന കാര്യം, കർത്താവേ ക്ഷമിക്കണമേ, പൊടിയും വെണ്ണീറുമായ ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കാൻ തയ്യാറായല്ലോ, ആ പട്ടണത്തിൽ അഞ്ചു പേര് കുറഞ്ഞു പോയാലോ? Who am I to stand before you, God? I am just dust and ash. അവന്റെ സ്വന്തം കാര്യം നേടാനല്ല, ഒരു പട്ടണത്തിന് വേണ്ടി ഇന്റർസീഡ് ചെയ്യാൻ, ദൈവത്തിന്റെ മധ്യസ്ഥത അണയ്ക്കാൻ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കയറി നിൽക്കുന്ന അബ്രഹാം എത്ര ബഹുമാനത്തോടെയും ആദരവോടെയും ഭീതിയോടെയും കൂടെയാണ് ദൈവത്തിന്റെ സന്നിധി നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മളെ ഒരു ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, ഫെമിലിയാരിറ്റി ബ്രിങ്സ് കണ്ടംപ്റ്റ്. അടുപ്പം കൂടുന്തോറും ബഹുമാനം ഇല്ലാതെയായി പോകും. പക്ഷെ അബ്രഹാമിന് അങ്ങനെ അല്ലായിരുന്നു. അബ്രഹാമിന് അടുപ്പമില്ലാഞ്ഞിട്ടല്ല, നിങ്ങൾക്കറിയാമല്ലോ കഥ. അരമണിക്കൂർ മുമ്പേ അവർ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചതാണ്. അത്രയ്ക്ക് അടുപ്പമുണ്ടായിട്ട് അരമണിക്കൂർ മുമ്പ് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ദൈവത്തിന്റെ സന്നിധി നിൽക്കാൻ ഭയത്തോടെയും വിറയലോടെയും നിൽക്കുന്ന അബ്രഹാമിനെ നിങ്ങൾ മറന്നു പോകരുത്. Hi brother, how are you എന്ന് ചോദിക്കുന്ന സിസ്റ്റമൊക്കെ അങ്ങ് മാറ്റ്. എന്താ ആവശ്യമായിരിക്കുന്നത്? We need reverence. Love and reverence should go together. സ്നേഹവും ബഹുമാനവും എപ്പോഴും ഒരുമിച്ച് പോകണം. സ്നേഹം ബഹുമാനത്തെ എടുത്തു കളയരുത്. പഴയ നിയമത്തിൽ പക്ഷേ ബഹുമാനം സ്നേഹത്തെ കുറച്ച് കളഞ്ഞാണ്. ഇതല്ല. പുതിയ നിയമത്തിൽ അവൻ നമ്മുടെ കർത്താവാണ്, അത് നൂറ് ശതമാനം ശരിയാണ്. അതേസമയം അവൻ നമ്മുടെ പിതാവുമാണ്. നമുക്ക് അവനോട് സ്വാതന്ത്ര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. നാം പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചിരിക്കുന്നത്. ഈ ഒരു ബോധ്യം, I am a son, ഞാൻ അവന്റെ മകനാണ്. ആ ബോധ്യം, ആ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും അപ്പാ എന്ന് വിളിക്കാൻ പറ്റുന്ന, ആബ എന്ന് വിളിക്കുന്നത് സാധാരണ പിതാവേ എന്ന് വിളിക്കുന്നതല്ല. പിതാവേ നമ്മൾ ഒഫീഷ്യലായിട്ട് വിളിക്കും, പിതാവേ. പക്ഷെ ഇവിടെ ഒഫീഷ്യൽ വിളിയല്ല. ആബ എന്ന് വിളിക്കുന്നത് യഹൂദ കുട്ടികൾ അരാമിക് ഭാഷയിൽ അവരുടെ അപ്പനെ വീട്ടിൽ വിളിക്കുന്നത്. നമ്മളാരും വീട്ടിൽ പിതാവേ എന്നൊന്നും അല്ലല്ലോ വിളിക്കുന്നതാണോ? നമ്മുടെ അപ്പനെ വിളിക്കുന്നത് പിതാവേ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ വന്നാലും എന്നൊന്നും അല്ലല്ലോ പറയുന്നത്. അപ്പേ ഇല്ലേ? ആ ഫ്രീഡം ഞാൻ തമാശയ്ക്ക് പറയുന്നില്ല. അതാണ് വാസ്തവത്തിൽ ആബ എന്ന് പറയുന്നത്. ഡാഡി, അപ്പാ.
അപ്പച്ച എന്ന് വിളിക്കാൻ പറ്റുന്ന അത്രയും ഫ്രീഡം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്.